Prime Minister साहब, आपका असेसमेंट क्या है? अभी तक तीन फेसेस हो गया, तो what do you have to say about that?
മൂന്ന് ഫേസ് കടന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പ്.
तीन चरण चुनाव, कुछ लोग मतदान के आंकड़ों
കുറച്ചാളുകൾ പോളിംഗ് കണ്ട് സ്തംഭിച്ചുപോയി. എന്നാൽ ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ കണക്കിനേക്കാൾ കൂടുതൽ രസതന്ത്രമാണ് ഞാൻ കാണുന്നത്.
लेकिन मैं इस चुनाव में अरिथमेटिक से ज्यादा केमिस्ट्री देखता और ये केमिस्ट्री इतनी पावरफुल है, ये नतीजे
അങ്ങനെ ഈ കെമിസ്ട്രി എത്രത്തോളം പവർഫുള്ളാണെന്ന് ഈ തിരഞ്ഞെടുപ്പ് ഫലം പറയും.
पहले चरण में मैंने कहा
ആദ്യഘട്ടത്തിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ പ്രതിപക്ഷം ഒന്നുമല്ലാതായി തീരുമെന്ന്.
कि विपक्ष अस्त हो चुका।
രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു അവരതിലും ഗതികേടിലായിപ്പോയെന്ന്.
दूसरे चरण के बाद मैंने कहा था कि ध्वस्त हो चुका है और तीसरे चरण में मैं कहता हूं कि अस्त हो चुका है
ഈ മൂന്നാം ഘട്ടത്തിൽ ഞാൻ പറയുകയാണ് അവർ അസ്തമിച്ചു കഴിഞ്ഞുവെന്ന്.
और जनता जनार्दन भारतीय जनता पार्टी के प्रति आस्था, ये मैं तीनों ही देखा।
ഒപ്പം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ഈ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ജനങ്ങളെല്ലാം അസ്വസ്ഥരാണ്. ഞാൻ ഈ ഘട്ടങ്ങളെല്ലാം കണ്ടതാണ്. മൂന്ന് ഘട്ടത്തിൻ്റെയും പ്രചരണത്തിനു വേണ്ടി എനിക്ക് റാലി നടത്തേണ്ട ആവശ്യമുണ്ടായി, റോഡ് ഷോ നടത്തേണ്ട ആവശ്യവുമുണ്ടായി,
तीन चरणों के प्रचार में कई रैली, कई रोड शो, मीडिया के मित्रों के लिए बहुत बात।
മീഡിയയിലുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ധാരാളം സംസാരിക്കുകയും ചെയ്തു. ഞാൻ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷൻ കണ്ടതാണ്, പത്തൊമ്പതിലെ ഇലക്ഷൻ കണ്ടതാണ്.
मैं चौदह का चुनाव भी देखा है, इक्कीस का भी।
സാധാരണ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ പണ്ടൊക്കെ ഈ നാട്ടിലെ ഭരണം സാധാരണ ജനങ്ങളിൽ നിന്നും വളരെ അകലെയാണ്.
सामान्य नागरिक जो राजनीति दूर है,
അന്ന് അനുഭവിച്ച ആളുകളെയെല്ലാം ഞാൻ എൻ്റെ പ്രോഗ്രാമിൽ കണ്ടതുമാണ്.
मैं उन लोगों के साथ मेरे कार्यक्रमों में देखता हूँ। ये बहुत बड़ी निशानी कि इस प्रकार का समाज तरीका चुनाव में आपका समर्थन करने का है।
ഇത് വളരെ വലിയൊരു അടയാളമാണ്. ഇത്തരമൊരു രീതി വേണമെന്ന് തിരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലാവശ്യമാണ്. ഞാൻ എല്ലായ്പ്പോഴും ജനങ്ങളോട് വളരെ ഭക്തിയോടുകൂടിയാണ് സംസാരിക്കാറുള്ളത്.
और मैं उसमें एक भक्ति भाव का वातावरण देखता हूँ, उसमें भारत का
ഭാരതത്തിൻ്റെ ആവശ്യം മുന്നിൽ കണ്ട്, ജനങ്ങളുടെ രക്ഷ മുന്നിൽ കണ്ട്.
समाज के
അതൊരു തരത്തിൽ പറഞ്ഞാൽ പൊളിറ്റിക്സ് ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ പോകേണ്ടതാണ്.
यानी एक प्रकार से पॉलिटिकल अवेयरनेस ग्रासरूट
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ അത് കണ്ടതുമാണ്.
ये चुनाव में मैं मानता हूं कि दो हज़ार उन्नीस के भी रिकॉर्ड
ഞാനിപ്പോൾ വിചാരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ റെക്കോർഡ് ഈ തെരഞ്ഞെടുപ്പിൽ മറികടക്കുമെന്നാണ്.